Hi all, welcome to eduvalley. ഞാനിന്നിവിടെ കുറച്ച് എക്സാം അവസരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊൻപതാം തീയതി കേരള ദേവസ്വം ബോർഡ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. മുപ്പത്തെട്ട് പോസ്റ്റുകളാണ് അതിനകത്തുള്ളത്. അതിനകത്തുള്ള കുറച്ച് നമുക്ക് എഴുതാൻ പറ്റുന്ന, that means ഞാൻ ക്ലാസ് എടുക്കുന്ന, അതുപോലെ തന്നെ എൻ- എൻ്റെ പരിചയത്തിലുള്ളവർക്കെല്ലാം എഴുതാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റുകളുടെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പം ആ, അത് ജസ്റ്റ് ഒന്ന് നോക്കാം. സോ ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് പോസ്റ്റുകളാണ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ L D clerk, helper, sanitation worker, gardener, cowboy, lift boy, room boy, plumber, livestock inspector, veterinary surgeon, L D typist, assistant lineman, ശാന്തിക്കാരൻ Keezhedam temple, lamp cleaner, Kalanilayam superintendent, Krishnanattam stage assistant, Krishnanattam green room servant, താളം പ്ലെയർ, ടീച്ചർ മദ്ദളം ടീച്ചർ തിമില, വർക്ക് സൂപ്രണ്ടന്റ്, ആനച്ചമയ സഹായി, അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് വൺ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ computer operator, computer special assistant, deputy system administrator, junior public health nurse, medical officer, ആയ, office attendant, sweeper, lab attendant, lab attender, lower division clerk, K G teacher, junior health inspector, അതുപോലെ തന്നെ ഡ്രൈവർ ഗ്രേഡ് ടു, മദ്ദളം പ്ലെയർ. ഇങ്ങനെ മുപ്പത്തെട്ട് പോസ്റ്റിനാണ് ദേവസ്വം ബോർഡ് ഈ കഴിഞ്ഞ ദിവസം നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ L D typist, computer operator അഥവാ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റൻറ്റ്, ആ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതിൻ്റെ ഏജ് ലിമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നോക്കുകയാണെങ്കിൽ first of all L D typist ഞാൻ പറയുന്നത്. എൽ ഡി ടൈപ്പിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ വന്നിട്ട് പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ട് വേക്കൻസിയാണ് ഉള്ളൂ. ആ, ശമ്പള സ്കെയിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് എസ് എസ് എൽ സി അല്ലെങ്കിൽ equivalent, K G T E Malayalam lower അല്ലെങ്കിൽ എം ജി ടി ഇ, അതുപോലെ തന്നെ കെ എന്താണ് ഇംഗ്ലീഷിലെ ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ് വേണ്ടത്. ഒഴിവുകൾ രണ്ടെണ്ണമാണ് ഉള്ളത്. അതുപോലെ തന്നെ ആ, ഇനി ഒഴിവുകൾ വരുവാണെങ്കിൽ ആ ഒഴിവുകളിലേക്കും, അതായത് ഈ ലിസ്റ്റിൽ നിലവിലുണ്ടാവുന്ന സമയത്ത് തന്നെ ഒഴിവുകൾ വരുവാണെങ്കിൽ ആ ഒഴിവുകൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും എടുക്കുന്നതെന്നും കൂടെ അറിയിച്ചിട്ടുള്ളതാണ് ഇത് ഈ ഒരു വരിയിൽ എഴുതിയിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. പിന്നെ ചട്ടപ്രകാരമുള്ള ഇളവുകൾ, വയസ്സ് ഇളവുകൾ ലഭിക്കുന്നതാണ്. ആ, ആ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനുള്ളിൽ ജനിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിയമ നിയമാനുസൃത ഇളവുകളും ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പരീക്ഷാ ഫീസുണ്ട്. പരീക്ഷാ ഫീസ് ജനറൽ അഞ്ഞൂറ് രൂപയാണ്, എസ് സി എസ് ടി ഇരുന്നൂറ്റൻപത് രൂപയാണ്, ഒ ബി സിക്ക് അഞ്ഞൂറ് രൂപയാണ്, ജനറൽ ഇ ഡബ്ല്യു എസ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ പേയ്മെൻറ്റ് ഓൺലൈൻ ഗേറ്റ് വേ വഴിയൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ആ, എന്താ പറയുക എൽ ഡി ടൈപ്പിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പോൾ ഇനി അടുത്തത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെയും രണ്ട് വേക്കൻസിയാണ് ഉള്ളൂ. ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഡിഗ്രി, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡി ടി പി ആവശ്യമാണ്. വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മൂന്ന് വർഷം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ നേരത്തെ പറഞ്ഞ ആ സെയിം സ്കെയിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഉള്ളിൽ ജനിച്ചിട്ടുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഫീസ് വന്നിട്ടുള്ള മാറ്റമുണ്ട്. ജനറൽ ഫീസ് വന്നിട്ടുള്ളത് അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി മുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, then next വന്നിട്ടുള്ളത് കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റൻ്റ് ആണ്. അതിന് ഒരു വേക്കൻസിയാണ് ഉള്ളൂ. ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നോട്ടിഫിക്കേഷൻ നമ്പർ വന്നിട്ടുള്ളത്, കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. അതിലും നേരത്തെ പറഞ്ഞ computer_assistant അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിന് പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറിലുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു സ്കില്ലും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. പക്ഷേ ഇവിടെ പിന്നെ മാറ്റമുള്ളത് സാലറി സ്കെയിലിൽ മാറ്റമുണ്ട്. ഇരുപത്തിയേഴ് തൊള്ളായിരം ടു അറുപത്തി മൂന്ന് എഴുന്നൂറാണ്, ചെറിയ മാറ്റമുണ്ട്. Then ഒരു വേക്കൻസിയാണുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഒന്ന് എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഫീസ് വരുന്നത് ജനറൽ അറുന്നൂറ് രൂപ, എസ് സി എസ് ടി മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയൊക്കെ സൈറ്റ് വഴി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള, അതായത് ഞാൻ ക്ലാസ് എടുക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്. LD_typist, അതുപോലെ തന്നെ computer_assistant അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റൻറ്റ്, മൂന്ന് ഭാഗങ്ങൾക്കും കൂടി ഒരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. നമ്മൾ ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും നമുക്കിവിടെ ക്ലാസ് റെഡിയാണ്. പ്രത്യേകം ഇനി അതിൻ്റെ ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അറിയാമല്ലോ, നമ്മളെ കോൺടാക്ട് ചെയ്താലും മതി. അപ്പം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മാക്സിമം നമ്മൾ ആ റിക്രൂട്ട്മെൻറ്റ് ഡേറ്റ്, അതായത് ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺഗോയിങ് ബാച്ചിലേക്കാണ് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുക. കാരണം ഒരുപാട് ക്ലാസ്സസ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, അത് നിങ്ങൾ സെൽഫായിട്ട് പഠിച്ചെടുക്കേണ്ട അവസ്ഥ വരും. അപ്പം ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാസ്സസ് നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് തിരക്കാവുന്നതാണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് പറയുന്നില്ല.
എന്താ പറയുക, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ എൻഡ് കാർഡൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് പോയി നോക്കിയാൽ മതി. ഓക്കെ, അപ്പം അതിനകത്ത് എന്താണ് കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ എക്സാമുകളിൽ വേക്കൻസി കുറവാണ്. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റുള്ള സമയത്ത് വരുന്ന വേക്കൻസികൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് ഫില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേ ബി വേക്കൻസികൾ വരാം. സോ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപത്തൊൻപതാം തീയതിയാണ്. അവസാനിക്കുന്നത് ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി സോറി ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഏപ്രിൽ ഇരുപത്തെട്ടാണ് ലാസ്റ്റ് ഡേറ്റ്. സൈറ്റ് എന്ന് പറയുന്നത് ഈ ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. W W W dot K D R B dot Kerala dot G O V dot in. അതിനകത്ത് പോകുമ്പം അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അപ്പം അങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള പറയാനായിട്ട് ഉദ്ദേശിച്ചത്. സോ അപേക്ഷിക്കാൻ യോഗ്യരായിട്ടുള്ളവർ അപേക്ഷിക്കുക, പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്ന അന്ന് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുക, ലാസ്റ്റ് നിമിഷത്തേക്ക് വെക്കരുത്. ഓക്കെ, അപ്പം wish you all the best. Fine, thank you. അതുപോലെ തന്നെ നമ്മളിവിടെ എൽ ഡി ടൈപ്പിസ്റ്റിനും കമ്പ്യൂട്ടർ ഓപ്പറേറ്ററിനും കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റൻറ്റിനും കൂടെയാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ദേവസ്വം ബോർഡ് കോഴ്സസ് ആണ്, എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ജനറലി ആ കോഴ്സിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. Then എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം wish you all the best. Fine, thank you.